സി സി മുകുന്ദൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് 25 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലെ ലക്ഷ്മി അങ്കനവാടി നാടിന് സമർപ്പിച്ചു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, standing committee chairperson K A Tapati, ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ കെ കെ പ്രഹർഷൻ, ഇ പി അജയ് ഘോഷ്, രശ്മി ഷിജോ, സിജി സുരേഷ്, അജ്മൽ ഷെരീഫ്, മണി ഉണ്ണികൃഷ്ണൻ, അനിത ത്രിദീപ് കുമാർ, ഫാത്തിമ സലീം, സിഡിപിഒ ശുഭ, അസിസ്റ്റന്റ് സെക്രട്ടറി വേണുഗോപാൽ, ഐസിഡിഎസ് സൂപ്പർവൈസർ ജസീറ എന്നിവർ സംസാരിച്ചു. അങ്കണവാടിക്കായി സ്ഥലം വിട്ടു നൽകിയ വാഴപ്പുള്ളി പുരുഷോത്തമനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ക്കുന്ന പദ്ധതികൾ കളക്ടറേറ്റ് പോയി കളക്ടർ പരിശോധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കും. അപ്പോഴാണ് നമുക്ക് അംഗനവാടി പണിയുന്നതിനുള്ള ആവശ്യമായ സഹായം ലഭിക്കുന്നത്. അത് പ്രകാരം നമ്മുടെ ഒമ്പത് പഞ്ചായത്തുകളുടെയും മണ്ഡലത്തിൽ പ്രഖ്യാപിച്ച നയം അല്ലെ പ്രഖ്യാപിച്ച ആവശ്യം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് നിങ്ങളുടെ അംഗനവാടിയുടെ തുടക്കം മുതൽ തന്നെ കല്ലിടാൻ വരേണ്ടായി. അന്ന് ഞാൻ പറഞ്ഞത് എന്താ? ഇതന്നെയാണ്. നമ്മുടെ ഏറ്റവും കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടികളെ നമ്മുടെ അംഗനവാടിയിൽ ചേർത്ത്, ഇപ്പോൾ പുതിയ ഹൈടെക് അംഗനവാടികളാണ്, പഴയ കാലത്തുള്ള അംഗനവാടികളല്ല. കുട്ടികളെ പറഞ്ഞയക്കാനും അതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഉയർന്ന ഭക്ഷണം നമ്മുടെ
പാടി കളിക്കുവിൻ തിരുവാതിര, ചുണ്ടുകൾ പാടി കളിക്കുവിൻ. കുന്തളം കോതി.